Payyanur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പുകുറുക്കൽ സമരത്തിന്റെ തൊണ്ണൂറ്റഞ്ചാം വാർഷികം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഉളിയത്ത് കടവിൽ നടന്ന പരിപാടി സ്വാതന്ത്ര്യ സമര സേനാനി പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പുകുറുക്കൽ സമരത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഉളിയത്ത് കടവിൽ നടന്ന പരിപാടി സ്വാതന്ത്ര്യ സമര സേനാനി വി പി അപ്പുക്കുട്ട പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പ പുഴ തീരത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറുള്ള സാമുവൽ ആരോന്റെ ബംഗ്ലാവ് വരെ ആ യാത്ര കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ ചുറ്റുപാടുള്ള കുട്ടികളോടൊപ്പം ആ റോഡിന്റെ അടുത്ത് എന്റെ വീട് ഏതാണ്ട് അന്ന് ഒരു അര കിലോമീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. D C C general secretary A P Narayanan മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary advocate Brijesh Kumar, Pilakkal Ashokan, A Rupesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.